നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. അപ്പം ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ ദയാച്ചു എന്ന് പറയുന്ന സ്ത്രീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്തതാണ്. നിങ്ങൾക്ക് നാണമില്ലേ എന്നെപ്പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ? ഇന്ന് രാവിലെയും കണ്ട് എനിക്ക് വട്ടാന്ന്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യത്തെ ഡെലിവറിക്ക് ഞാൻ ഒരു ഡെലിവറി ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ ഡെലിവറിക്ക് ശേഷം 95% സ്ത്രീകൾക്ക് ഉറക്കക്കുറവും സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചെന്നുള്ള സത്യമാണ്. സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ ഗുളിക കഴിച്ചിട്ടുണ്ട്. അല്ലാതെ എനിക്ക് വട്ടോ മാനസിക രോഗങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ദയാച്ചു എന്ന് പറയുന്ന ഇവര് നിങ്ങൾ ഏത് ഡോക്ടേഴ്സിനെ കൊണ്ടുവന്നോളൂ എൻ്റെ മുന്നിൽ, അവർ പരിശോധിക്കട്ടെ, സൈക്കാട്രിസ്റ്റ് ഡോക്ടേഴ്സിന് പരിശോധിക്കട്ടെ, എനിക്ക് വട്ടുണ്ടോന്ന് അവർ സ്ഥിരീകരിക്കട്ടെ. നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു പെണ്ണിന് വട്ടാന്ന്, അല്ലെങ്കിൽ തന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടക്കപ്പുറതിയില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ കള്ളത്തരം പറയില്ല. എനിക്ക് വട്ടില്ലെന്ന് എനിക്കറിയാം. അതുപോലെ എൻ്റെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് ന്യൂമോണിയ കൂടിയിട്ട് ഞാനും അവനും അവനെ എന്നെ മാത്രമേ കയറ്റത്തുള്ളായിരുന്നു. സായിപ്പിൻ്റെ ആശുപത്രി ഒരു 7-8 ദിവസം കിടന്നാണ് ICUയിൽ എന്നെ മാത്രം. അന്ന് ഞാൻ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ഉറക്കമില്ലായിരുന്നു. ഡെലിവറിക്ക് ശേഷം കുറച്ച് ദിവസത്തിന് ശേഷമാണ് പ്രസവരക്ഷ ഒന്നും നേരെ ചൊവ്വേ ചെയ്തില്ല. അതിനാണ് എനിക്ക് പ്രശ്നങ്ങൾ വന്നത്, ഉറക്കക്കുറവൊക്കെ വന്നത്. അല്ലെ എനിക്ക് വട്ടുമില്ല, മാനസികമില്ല. മേലാൽ ആവശ്യമില്ലാത്ത ഇടരുത്, വട്ടാന്ന് പറഞ്ഞിടല്ലേ. എനിക്കൊരു മാനസികവുമില്ല, വട്ടുമില്ല. ഓക്കെ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ദയാച്ചു, ബിഗ് ബോസ് താരം ദയാച്ചു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ആരുടെ അല്ല, നമ്മുടെ രേണു സുധിയുടെയാണ്. അതായത് കൊല്ലം സുധി മരിക്കുന്നതിന് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രേണു സുധിക്ക് പ്രസവത്തിന് ശേഷം ചെറിയ മെന്റലായിട്ട് ചില ഡിപ്രഷനൊക്കെ ഉണ്ട്. അതെല്ലാവർക്കും ഉണ്ടാവുന്നതാണ്, സ്വാഭാവികമാണ്. അതുപോലെ രേണു സുധിക്കുമുണ്ട് മെന്റലി കുറച്ച് ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് മരുന്ന് കഴിക്കുന്നുണ്ടെന്നൊക്കെ ഈ കൊല്ലം സുധി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അപ്പോൾ രേണു സുധി അടുത്തിരുത്തിക്കൊണ്ടാണ് ഇത് പറഞ്ഞത്. അപ്പോൾ രേണു പറയുകയും ചെയ്തു ഗുളികയൊക്കെ കഴിക്കുന്നുണ്ടെന്ന്. ആ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മുടെ ദയ അച്ചു റിയാക്ട് ചെയ്തിരുന്നു. കാരണം ഇതുപോലെ മെന്റലി പ്രശ്നങ്ങളുള്ള ഒരാൾക്ക്, അതായത് കൂടുതൽ ടെൻഷൻ അടിച്ചാൽ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ വരുന്ന ഒരാൾക്ക് ഒരിക്കലും ബിഗ് ബോസിൽ പോകാൻ കഴിയില്ല. കാരണം ബിഗ് ബോസിൽ നമ്മൾ കയറുന്ന സമയത്ത് നമ്മുടെ ബോഡി ചെക്കപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അങ്ങോട്ട് സെലക്ഷൻ കിട്ടുള്ളൂ. അത് തന്നെയല്ല, ഈ ദയ അച്ചു ബിഗ് ബോസിൽ പോയ ഒരാളാണ്. അപ്പോൾ ഈ മെന്റലി അങ്ങനെയുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്യും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ രേണു സുധിക്ക് ആ ഒരു ബിഗ് ബോസിൽ കയറാനുള്ള യോഗ്യതയില്ല എന്ന് ദയ അച്ചു പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ രേണു സുധി അതിനെതിരെ അങ്ങ് റിയാക്ട് ചെയ്ത് വരുവാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും നമുക്ക് ദയ അച്ചു പറഞ്ഞ കാര്യങ്ങളും ആ കൊല്ലം സുധി പറയുന്ന ആ ഒരു സംഭവമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഞാൻ ഇതുവരെ പറയാത്ത ഞാൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്.
അപ്പൊ ബിഗ് ബോസ് സീസൺ 7-ലേക്ക് രേണു എന്ന് പറയുന്ന വ്യക്തിയെ സെലക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പകുതി കേൾക്കുന്നുണ്ട്, പകുതി കേൾക്കുന്നില്ല. അപ്പോ ഇത് എന്റെ മാത്രം എനിക്ക് ഉള്ള അഭിപ്രായമാണ്. അതിൽ ചിലർ കുശുമ്പായിരിക്കാം, കുന്നായ്മയാണ്, അത് ഇത് എന്നൊക്കെ പറയുമായിരിക്കും. പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ സത്യസന്ധമായ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഈ ബിഗ് ബോസിനെ കുറിച്ച് അതിൽ പങ്കെടുത്ത ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുണ്ട്. ഈ ബിഗ് ബോസ് ഷോയിൽ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ടെസ്റ്റുകളുണ്ട്. മാനസിക പ്രോബ്ലം ഉണ്ടോ എന്നുള്ള ഒരു ടെസ്റ്റ്, HIV test, അങ്ങനെ ഒരുപാട് ടെസ്റ്റുകൾ നമുക്ക് നടത്തിയിട്ട് ഒരു 1 വീക്ക് ഈ ടെസ്റ്റിന്റെ എല്ലാം റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ അകത്ത് പോവുക. അപ്പോ എന്നെ സംബന്ധിച്ച് എനിക്ക് വട്ടാണെന്ന് അല്ലെങ്കിൽ എനിക്ക് മാനസിക പ്രോബ്ലം ഉണ്ടെന്നോ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഒരറിവും ആർക്കും പബ്ലിക് മീഡിയയിൽ കിട്ടിയിട്ടില്ല. അത് എനിക്കില്ല. എന്നിട്ടും എന്നെ മാനസിക പ്രോബ്ലം ഉണ്ടോ എന്ന് ടെസ്റ്റ് ബിഗ് ബോസ് ടീമുകാർ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന്റെ റിസൾട്ട് അവർ പറഞ്ഞതിന് ശേഷമാണ് എന്നെ അകത്ത് കയറ്റിയത്. അപ്പോ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളത്, പകുതി രേണുസുധീനെ സെലക്ട് ചെയ്തു എന്ന് പറയുമ്പോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, ഇപ്പോ ഒരു റീസെന്റ് ആയിട്ട് ഒരു വീഡിയോ എന്റെ ഫേസ്ബുക്കിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പണ്ട് സുധിച്ചേട്ടൻ തന്നെ സ്വന്തം ഭാര്യയ്ക്ക് മാനസിക ഡിപ്രഷൻ ഉണ്ട് എന്നുള്ളതും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ടെൻഷൻ കിട്ടിയാൽ പുള്ളിക്കാരത്തിക്ക് അത് കൂടും, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങളെ ഒന്നും പറയരുത് എന്ന് പറയുന്നൊരു വീഡിയോ ഞാൻ എന്റെ ഫേസ്ബുക്കിൽ തന്നെ ഉണ്ട്. പഴയൊരു ഇന്റർവ്യൂ ആണ്. അപ്പോ സ്വന്തം ഭർത്താവ് ഭാര്യയ്ക്ക് മാനസിക പ്രോബ്ലം ഉണ്ട് എന്നുള്ളത് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അത് ഞാനോ നിങ്ങളോ മറ്റുള്ളവരോ പറഞ്ഞതായിരുന്നെങ്കിൽ കുശുമ്പ് കൊണ്ടോ അത് കള്ളത്തരം കൊണ്ടോ അത് പറഞ്ഞത് ഉണ്ടാക്കിയതാണ് എന്ന് പറയും. പക്ഷെ അതല്ല, ഇത് സ്വന്തം ഭർത്താവാണ് ഭാര്യയെക്കുറിച്ച് പറയുന്നത്. മാനസിക ഡിപ്രഷൻ ഉണ്ട്, അതിലൂടെ കടന്നു പോവുകയാണ്, മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അപ്പൊ രേണു അവിടെ ഇരുന്ന് പറയുന്നുണ്ട് യെസ് എന്ന് പറഞ്ഞ് മരുന്നുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഇത്രയേറെ കാണിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും ഈ ഒരു ഷോയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ പോയി 10-20 കണ്ടസ്റ്റന്റ്, 20ഓ 25ഓ പേര് അതിനകത്ത് വരാം. എന്തെങ്കിലും മാനസിക ഡിപ്രഷൻ ബാധിച്ച് കൂടുതലായി ടെൻഷൻ അടിച്ച്, ഒന്നാമത് ബിഗ് ബോസ് എന്ന് പറയുന്നത് തന്നെ ടെൻഷൻ അടിക്കുന്ന ഒരു പരിപാടിയാണ്. TV ഇല്ല, ഫോണില്ല, ഒരു കുന്തവും ഇല്ല. അപ്പൊ അങ്ങനെ നിന്ന് കുറച്ച് ആൾക്കാരുകൾ മാത്രമായിട്ട് ഈ സംസാരത്തിലൂടെ അതിലൂടെ ഇതിലൂടെ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഗെയിമാണത്. മാനസിക ഡിപ്രഷൻ നമുക്ക് ഇല്ലാത്തവർക്കും കൂടി ഉണ്ടാവും. അങ്ങനെ ഉണ്ടായ ചരിത്രം ഉണ്ടായിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ അതിന് ഉദാഹരണമായിട്ട് പറയാം. സീസൺ 6-ലല്ലേ ജിജോയോ എന്താണ് അവന്റെ പേര്, അവന്റെ പല്ല് അടിച്ചു പൊട്ടിച്ച് 4 പല്ല് ഇളകിപ്പോയില്ലേ? അപ്പോ മാനസിക ഡിപ്രഷനേ ഇല്ലാത്തവര് അതിനകത്ത് പോയിട്ട് കാട്ടിക്കൂട്ടിയത് എന്താണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ദയാച്ചു പറഞ്ഞതിൽ വലിയ തെറ്റുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം കൊല്ലം സുധി തന്നെയാണ് ഈ ഒരു പ്രസ്താവന പറഞ്ഞത്, രേണുവിനെ അടുത്തിരുത്തിക്കൊണ്ട് തന്നെയാണ് പറഞ്ഞത്. കാരണം അത് പ്രസവം കഴിഞ്ഞ സ്ത്രീകളിൽ ഉണ്ടാകാറുള്ളൊരു സംഭവം തന്നെ. ഈ പറയുന്ന എനിക്കും അത് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വലിയ തെറ്റോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആ ഒരു സമയത്ത് നമുക്ക് പ്രസവം കഴിയുമ്പോൾ ചിലർക്ക് ഡിപ്രഷൻ ഉണ്ടാകാറുണ്ട്. അത് തന്നെയാണ് രേണു സുധിക്കും ഉണ്ടായത് അവിടെ. അപ്പോൾ കൊല്ലം സുധി പറയുന്നുണ്ട് പുള്ളിക്കാരിക്ക് ഓവർ ടെൻഷൻ ആയി കഴിഞ്ഞാൽ ഡിപ്രഷൻ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദയ അച്ചു പറഞ്ഞത് അങ്ങനെ ഒരാൾക്ക് ബിഗ് ബോസിൽ പോകാൻ കഴിയില്ല. കാരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ടെൻഷൻ പിടിച്ചൊരു ഗെയിം അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം ആണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്, നമ്മൾ കാണുന്നതുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു എക്സ്പീരിയൻസിൽ പിന്നെ ദയ അച്ചുവിടെ പോയുള്ള ഒരു എക്സ്പീരിയൻസിലുമാണ് ഇങ്ങനെ ഒരു പുള്ളിക്കാരി ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ഇതങ്ങ് കണ്ട് നമ്മുടെ രേണു സുധിക്ക് അങ്ങോട്ട് ആകെ ഇളകി. കാരണം ഓൾറെഡി രേണു സുധി ബിഗ് ബോസിൽ സെലക്ട് ആയിരിക്കുന്നതല്ലേ, അതിനിടയ്ക്ക് രേണു സുധിക്ക് വട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ കിട്ടിയ അവസരം പോയാലോ എന്ന് കരുതിയിട്ട് രേണു അങ്ങ് ഭയങ്കര അങ്ങ് ഫയർ ആകുവാണ്. രേണു വന്ന് ഇൻസ്റ്റയിൽ വന്നിട്ട് ഇങ്ങനൊരു വീഡിയോ ഇടുന്നു, അതാണ് നമ്മൾ ആദ്യം കണ്ടത്. എന്തായാലും ഞാൻ അത് ഒന്നുകൂടെ ഇവിടെ കാണിക്കാം കേട്ടോ. അതിനുശേഷം ഇത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കാണാം.
ഈ ദയാച്ചു എന്ന് പറയുന്ന സ്ത്രീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്തതാണ്. നിങ്ങൾക്ക് നാണമില്ലേ എന്നെ പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ? ഇന്ന് രാവിലെയും കണ്ട് എനിക്ക് വട്ടാന്ന്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ആദ്യത്തെ ഡെലിവറിക്ക് ഞാൻ ഒരു ഡെലിവറി ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ ഡെലിവറിക്ക് ശേഷം 95% സ്ത്രീകൾക്ക് ഉറക്കക്കുറവും സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചെന്നുള്ള സത്യമാണ്, സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ ഗുളിക കഴിച്ചിട്ടുണ്ട്, അല്ലാതെ എനിക്ക് വട്ടോ മാനസിക രോഗങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ദയാച്ചു എന്ന് പറയുന്ന ഇവര് നിങ്ങൾ ഏത് ഡോക്ടേഴ്സിനെ കൊണ്ടുവന്നോളൂ എൻ്റെ മുന്നിൽ, അവർ പരിശോധിക്കട്ടെ, സൈക്കാട്രിസ്റ്റ് ഡോക്ടേഴ്സിന് പരിശോധിക്കട്ടെ, എനിക്ക് വട്ടുണ്ടോന്ന് അവർ സ്ഥിരീകരിക്കട്ടെ. നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു പെണ്ണിന് വട്ടാന്ന്, അല്ലെങ്കിൽ തന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടക്കപ്പുറതിയില്ല.
ചങ്കട നമസ്കാരം, ദാസേട്ടനാണേ. രേണുസുധീന്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ദയ അച്ചു വളരെ കാലങ്ങളായിട്ട്, കുറച്ച് കാലങ്ങളായിട്ട് വെറുതെ അനാവശ്യമായിട്ട് വീഡിയോസ് ചെയ്യുക, വെറുതെ ഒരാളെ പറ്റി മോശം അഭിപ്രായം പറയാം. കുറേ വീഡിയോസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ട് ഞാനതൊന്നും പ്രതികരിക്കാറില്ല. കാരണം നമ്മൾ കാരണം ഒരാൾ റീച്ച് ആവണ്ട, അതന്നെ കാരണം. പിന്നെ സ്ത്രീയാണ്, ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ആളാ ചങ്കള ഞാൻ. എത്രയോ സ്ത്രീകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എത്രയോ സിനിമാ നടന്മാർ ചെയ്തിട്ടുണ്ട് അല്ലെ, നായികമാരോട് സിനിമ ചെയ്തിട്ടില്ലേ, അവരുടെ അക്കൗണ്ട് പോയി ഇവർ സംസാരിക്കും. അനാവശ്യമായിട്ട് വീഡിയോസ് ഒരാളെ മോശം പ്രതികരിക്കുക. പക്ഷേ എന്താ പറയുക, എനിക്ക് അവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ. നന്നായി വരട്ടെ, ഒരു ബുദ്ധിമുട്ട്. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ചങ്കുകൾ എൻ്റെ കൂടെ ഉണ്ട്, കുറേ ചങ്കുകൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. ദാസേട്ടൻ കോഴിക്കോട് വന്ന വഴി ഒരിക്കലും മറക്കുന്ന ആളല്ല. എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ചങ്കളുണ്ട്, അവരാണ് എൻ്റെ ധൈര്യം ചങ്കുകളെ. അപ്പൊ എനിക്കും ഇതിനോടൊന്നും പറയാനില്ല. പക്ഷെ ഒരാൾക്ക് ക്ഷമിക്കുന്ന ഒരു പരിധിയുണ്ട്. അതുകൊണ്ട്.
അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ തന്നെ പറയും, ഇവിടെ ഇപ്പം നമുക്ക് ആരെങ്കിലും കുറ്റം പറയാൻ കഴിയുമോ? ഓൾറെഡി കൊല്ലം സുധി മരിക്കുന്നതിന് മുന്നേ ഉള്ളൊരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനൊരു സംഭവം പറഞ്ഞതാണ്. ആ ഒരു ഇൻ്റർവ്യൂവിൽ കൊല്ലം സുധി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പ്രസവത്തിന് ശേഷം പുള്ളിക്കാരിക്കൊരു ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് മരുന്ന് കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അത് കണ്ടിട്ടാണ് ദയാച്ചു അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. കാരണം ബിഗ് ബോസിലേക്ക് പോകുമ്പോഴത്തേക്കും ചെറിയ പ്രശ്നങ്ങളോ അല്ലെ ടെൻഷൻ അടിച്ചാൽ ഇതുപോലെ ഡിപ്രഷനൊക്കെ വരുന്ന ഒരാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ വളരെ മോശമാകും. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ കഴിഞ്ഞ സീസണിൽ നമ്മുടെ റോക്കി എന്ന് പറയുന്ന ആള് സിജോയുടെ മോന്തക്കുറ്റിക്ക് ഒറ്റ ഇടി കൊടുത്തൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം അവിടെ പോയാൽ ഡിപ്രഷൻ ഇല്ലാത്തവർക്കും ഡിപ്രഷൻ വരും, അങ്ങനത്തെ ഒരു ഗെയിമാണത്. അപ്പൊ അത് വെച്ചിട്ടാണ് ദയാച്ചു അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അതിനാണ് ഇവിടെ നമ്മുടെ രേണു വന്നിട്ട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങ് മെഴുക, എനിക്ക് വട്ടൊന്നുമില്ല, എനിക്ക് മാനസികമായിട്ട് ഒരു കുഴപ്പമില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മെഴുകാണ്. ഇപ്പൊ എന്തായാലും രേണുവിന് ബിഗ് ബോസിൽ സെലക്ഷൻ കിട്ടിയാൽ ഇപ്പോൾ അങ്ങോട്ട് കയറുന്നതിന് മുന്നേ അവർ ബോഡിയിൽ എന്താ പറയുക നമ്മുടെ മെഡിക്കലായിട്ടുള്ള ചെക്കപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അങ്ങോട്ട് കയറ്റുള്ളൂ. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ബിഗ് ബോസ് രേണുവിനെ റിജക്റ്റ് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, ഇല്ല രേണുവിന് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നെങ്കിൽ ഓക്കെ രേണു ബിഗ് ബോസിൽ പൊക്കോളൂ. അപ്പൊ രേണുവിന് നല്ല ദേഷ്യമുണ്ട്. കാരണം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ ബിഗ് ബോസിൽ നിന്ന് പുറത്താ അല്ലെങ്കിൽ ഒഴിവാക്കുമോ, ഓൾറെഡി അങ്ങോട്ട് സെലക്ഷനൊക്കെ കിട്ടിയിരിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ മാനസികമായിട്ട് പ്രശ്നമുണ്ടല്ലേ, വട്ടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവസരം കിട്ടിയത് പോകുമെന്നുള്ള നല്ല ഭയമുണ്ട്. എന്തായാലും ഭയക്കമൊന്നും വേണ്ട. എന്തായാലും അങ്ങോട്ട് കയറുന്നതിന് മുന്നേ അവർ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ അങ്ങോട്ട് കേട്ടുള്ളൂ. ഇവിടെ ഇപ്പൊ ദയാച്ചു പറഞ്ഞതിനെ എന്താ പറയുക, ഒരു തെറ്റായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അവർ അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചൊരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. അത് കണ്ടപ്പോ രേണുവിനങ്ങ് കലി ഇളകി, അത്രയേ ഉള്ളൂ.